Speed എന്നറിയപ്പെടുന്ന യൂട്യൂബറാണ് IShowSpeed. അടുത്തിടെ തായ്ലാന്റിൽ വെച്ച് സ്പീഡിന് നേരിട്ട ഒരു അനുഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒരു ലൈവ് സ്ട്രീം ചെയ്യുന്നതിനിടെ തമിഴ് താരം വിജയുടെ രണ്ട് ആരാധകർ ബൈക്കിൽ പിന്തുടർന്ന് അലറി വിളിച്ചത് കേട്ട് സ്പീഡ് അമ്പരന്നു.
IShowSpeed എന്ന പ്രശസ്ത youtuber speed അടുത്തിടെ തായ്ലൻഡ് സന്ദർശനം ലൈവ് സ്ട്രീം ചെയ്തിരുന്നു. തന്റെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്കുള്ള പ്രത്യേക സന്ദർശനത്തിനായി തായ്ലൻഡിലെത്തിയപ്പോഴാണ് റോഡിൽ വെച്ച് രണ്ട് വിജയ് ആരാധകർ സ്പീഡിന് പിറകെ കൂടിയത്. ഈ സമയത്ത് ബൈക്കിൽ നിന്ന് രണ്ടുപേർ TVK എന്നും Thalapathi Vijay എന്നും നിരന്തരം വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട് സ്പീഡ് അമ്പരന്നു. സ്പീഡ് എന്താണ് അവർ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ വിജയ് വിജയ് സൗത്ത് ഇന്ത്യൻ നടൻ എന്നായിരുന്നു അവർ മറുപടി നൽകിയത്. എന്നിട്ടും അദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ല. ഇതോടെയാണ് ആരാധകർ തമാശ രൂപേണ അദ്ദേഹത്തെ ഇന്ത്യയുടെ മുഖ്യമന്ത്രി എന്ന് വിശേഷിപ്പിച്ചത്. ഇത് സ്പീഡിനെ വീണ്ടും ആശയക്കുഴപ്പത്തിലാക്കി. സ്പീഡ് അവിടെ നിന്ന് പോകാൻ ശ്രമിച്ചപ്പോൾ തങ്ങളോടൊപ്പം ഒരു ബൈക്ക് യാത്രയ്ക്ക് വരണമെന്ന് അവർ നിർബന്ധിക്കുകയുണ്ടായി. എന്നാൽ യൂട്യൂബർ അത് നിരസിച്ചു. കഴിഞ്ഞ ആഴ്ച സൗദി അറേബ്യയിലെ റിയാദിൽ നടന്ന ജോയ് ഫോറത്തിൽ പങ്കെടുക്കാൻ സ്പീഡ് എത്തിയിരുന്നു. ബോളിവുഡ് താരം ഷാരൂഖ് ഖാൻ, ബാസ്കറ്റ്ബോൾ ഇതിഹാസം ഷാക്കിൽ ഒനീൽ എന്നിവരുൾപ്പെടെ മറ്റ് സെലിബ്രിറ്റികൾക്കൊപ്പം ജനപ്രിയ യൂട്യൂബർ നിൽക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. Desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.